പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ചെടികളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. വളരെ എളുപ്പത്തിൽ വളർത്താൻ പറ്റിയ ഒരു ചെടി, രണ്ട് ചെടികൾ കണ്ടാൽ ഒരേപോലെ തോന്നുന്ന രണ്ട് ചെടികളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയണത്. ഇന്ന് രാവിലെ ചെറിയൊരു മഴയുണ്ട് കേട്ടോ, അതുകൊണ്ട് ഒരു ഇരുട്ട് മൂടി നിൽക്കുകയാണ്. എന്താണെന്നറിയില്ല, പെട്ടെന്ന് നല്ല വെയിലായിരുന്നു, പെട്ടെന്നാണ് ഒരു മഴ വന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ വളർത്താൻ പറ്റിയ രണ്ട് ചെടികൾ. ഈ രണ്ട് ചെടികളുണ്ടെങ്കിൽ പല ചട്ടികളിലായി വെച്ചാൽ നിങ്ങളുടെ പൂന്തോട്ടം അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ മുൻപ് വശം വളരെ മനോഹരമായിട്ട് നിർത്താനായിട്ട് സാധിക്കും. വേറെ അധികം ചെടികളൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. അതുപോലെ എളുപ്പത്തിൽ വളർത്താൻ പറ്റിയ വേറെയും ചെടികളുണ്ട്. ഇന്ന് ഞാൻ രണ്ടെണ്ണത്തിനെ കാണിക്കാം. പിന്നെ ഓരോ വീഡിയോകളിൽ ഈസി ആയിട്ട് വളർത്താൻ പറ്റിയ ചെടികളെ പറ്റി ഞാൻ കാണിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ എനിക്ക് വളരെയധികം വിലപ്പെട്ടതാണ്. പിന്നെ നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണം. ഓണമൊക്കെ കഴിഞ്ഞു കുറേ ദിവസങ്ങളായി. അപ്പോൾ എല്ലാവരും ജോലിക്കൊക്കെ പോവുമായിരിക്കും. അല്ലാത്തവർ വീട്ടിലിരുന്ന് ഇതുപോലെ ചെടികളൊക്കെ ഒന്ന് നട്ടുപിടിപ്പിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. വെറുതെ ഇരുന്ന് ബോറടിക്കാതെ ചെടികളെയൊക്കെ സ്നേഹിക്കുക. അപ്പോൾ ആ രണ്ട് ചെടികൾ ഏതാണെന്ന് കാണിക്കാം. വളരെ ചെറിയ വീഡിയോ ആണ്, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം. ആ രണ്ട് ചെടികളിൽ ഒന്ന് ഇതാണ് കേട്ടോ. ഈ ചെടി ബിഗോണിയ വർഗത്തിൽപ്പെട്ട ചെടിയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. തെറ്റുണ്ടെങ്കിൽ ആൾക്കാർ കമൻറ്റിൽ കൂടി എന്നോടൊന്ന് പറഞ്ഞു തരാം കേട്ടോ. ഓ, ഇതുവഴി ആംബുലൻസ് പോകണു, വലിയ ശബ്ദമാണ്. ഞാൻ മെയിൻ റോഡിനടുത്ത് താമസിക്കണോണ്ട് എപ്പോഴും വലിയ ബഹളമായിരിക്കും ഇവിടെ. ഇത് ഈ ചെടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് നല്ല ഭംഗിയുള്ള ഇലകളുണ്ട്, നല്ല പ്ലാസ്റ്റിക് പോലത്തെ ഇലകളുണ്ട്, നല്ല ഭംഗിയുള്ള പൂക്കളുണ്ട്, കൊല കുത്തി പൂക്കളുണ്ടാവും. ഇതിൻ്റെ ഒരു കഷ്ണം ഒടിഞ്ഞ് താഴെ വീണ് ഏതെങ്കിലും മണ്ണിൽ കിടന്നാൽ അവിടെ പിടിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിന് പ്രത്യേകിച്ച് വളങ്ങളോ എന്താ പറയുക നല്ല മണ്ണോ അങ്ങനെ ഒന്നും വേണ്ട കേട്ടോ. എവിടെ നട്ടാലും ഇത് നന്നായിട്ട് പിടിക്കും. എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു ചെടിയാണിത്. ഇതിനെ പോലെ തന്നെ തോന്നിക്കുന്ന വേറൊരു ചെടിയും കൂടിയുണ്ട്, അതും ബിഗോണിയ വർഗത്തിൽപ്പെട്ടത് തന്നെയാണ്. ഇതാണ് ആ ചെടി. പക്ഷേ ഇതിൻ്റെ ഇലകൾക്ക് അധികം കട്ടിയില്ല, കുറച്ച് വ്യത്യാസമുണ്ട്. കുറച്ച് ഇലകൾ കുറച്ച് പരന്നിരിക്കും കണ്ടോ. പൂക്കളൊക്കെ ഏകദേശം അതേപോലെ തന്നെ, പക്ഷേ കുറച്ച് ചെറിയ പൂക്കളാണ്. മറ്റതിന് വലിയ പൂക്കളാണ്. രണ്ടും ഒരേ ചെടിയാണെന്ന് തോന്നും, പക്ഷേ അല്ലാട്ടോ. ഇതൊക്കെ ഒരു ചെറിയ കമ്പിൽ നിന്നും ഇത്രയധികം ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. ഇതെല്ലാം എവിടെ വീണാലും മുളയ്ക്കും, ഞാൻ കാണിച്ചു തരാം. നേരത്തെ ഇരുന്ന ആ ചട്ടിയുടെ താഴെയായിട്ടാണ് ഈ ഒരു മോൺസ്റ്റർ പ്ലാന്റ് ഇരുന്നത്. അതിൻ്റെ താഴേക്ക് ഒരു കഷ്ണം ഒരു ദിവസം പൂച്ചകൾ ഒടിച്ചിട്ടു. ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ കണ്ടോ, ഇത് നന്നായിട്ട് പിടിച്ച് ഇതാ വേരൊക്കെ പിടിച്ച് നിൽക്കണം. അപ്പോൾ നമ്മൾ ചെറിയൊരു ചട്ടിയിലോ എവിടെ വെച്ചാലും നല്ല ഭംഗിയായിട്ട് വളരുന്ന ചെടിയാണത്. വലിയ ചട്ടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കൊലകുത്തി ഉണ്ടായി നിൽക്കും. ഇതേപോലെ തന്നെ ചെമ്പരത്തിയുടെ ചോട്ടിലേക്ക് ഒരു ചെറിയ കഷ്ണം മറ്റേ മറ്റേ ടൈപ്പ് ഞാൻ രണ്ടാമത് കാണിച്ചില്ലേ, അതിൻ്റെ ഒരു കഷ്ണം വീണതാണതാ ഇതിപ്പോൾ ഇവിടെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് പല പല ചട്ടികളിൽ ഇതിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗി. അപ്പോൾ കുറേ ചട്ടികളിൽ ഇതിങ്ങനെ ഒരെണ്ണം ഇത്, അടുത്തത് മറ്റത്, അങ്ങനെയായി നിരത്തി ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. വെയിൽ കിട്ടുകയാണെങ്കിൽ നല്ല സന്തോഷമാണ് ഇതിന്. ധാരാളം പൂക്കളൊക്കെ ഉണ്ടാവും. കിഴക്ക് വശത്തുനിന്ന് വെയിൽ കിട്ടണ നമ്മുടെ ജനലിൻ്റെ ഭാഗത്ത് വെച്ചാലും നന്നായിട്ട് വളരും കേട്ടോ. അതും ഞാൻ കാണിച്ചു തരാം. ഇൻഡോറായിട്ടെന്ന് വെച്ചാൽ ശരിക്കും ഇരുട്ടുമൂടിയ സ്ഥലത്തല്ല, കിഴക്ക് വശത്തുനിന്ന് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നടുകയാണെങ്കിലും ഇത് നന്നായിട്ട് വളരും. കണ്ടോ, എനിക്കിപ്പോൾ ഞങ്ങളുടെ കിഴക്ക് വശത്തെ മരങ്ങളെല്ലാം വെട്ടിയത് കൊണ്ട് നല്ല വെയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ജനലിൻ്റെ അവിടെ വെക്കുമ്പോൾ ഈ ചെടി നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ഇൻഡോർ പ്ലാന്റ് ആയിട്ട് ദാ ഇങ്ങനെ നല്ല ഭംഗിയുള്ള ചട്ടിയിലൊക്കെ വെക്കാം. ഇത് നട്ട് വെച്ച് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പിടിക്കും കേട്ടോ. ഇത് കണ്ടോ, പെട്ടെന്ന് പിടിച്ചു. ഞാൻ ചെറിയ ചട്ടിയിൽ നട്ടിട്ട് ഇതിനുള്ളിലേക്ക് ഇറക്കി വെച്ചേക്കാണ്. കണ്ടോ. അപ്പം നമ്മൾ ഇങ്ങനെയൊക്കെ ഈ ബുദ്ധിമുട്ട് ചെടികൾ വളർത്താൻ അറിയാത്ത ആൾക്കാർ അയ്യോ ഈ ചെടികളൊക്കെ ഞാൻ എങ്ങനെ വളർത്തും എന്നൊന്നും വിഷമിക്കേണ്ട. ഇതുപോലെ ഈസി ആയിട്ടുള്ള ചെടികൾ വെച്ച് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശം നല്ല ഭംഗിയാക്കാനായിട്ട് സാധിക്കും. എത്ര ചെറിയ വീടാവട്ടെ, ഒരു കുടിൽ പോലും ആവട്ടെ, ആ വീടിൻ്റെ മുൻപ് വശത്ത് കുറച്ച് ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുക. സിറ്റ് ഔട്ടിലോ മുറ്റത്തോ, മുറ്റത്ത് മണ്ണുണ്ടെങ്കിൽ അവിടെയോ എവിടെ വേണമെങ്കിലും വെച്ച് പിടിപ്പിച്ചാൽ ആ വീട് വളരെ മനോഹരമാക്കാൻ സാധിക്കും. കൊട്ടാരം പോലത്തെ ഒരു വീടാണ്, ഒരു ചെടി പോലും ഇല്ലെങ്കിൽ ആ വീടിന് ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ജോലിക്ക് പോണവർക്ക് പോലും ഈ ചെടിയൊക്കെ പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ അയ്യോ എല്ലാവരും എന്ന് പറയുമ്പോൾ അയ്യോ ഞങ്ങൾക്ക് സമയമില്ല എന്ന് പറയണ്ട. ഈ ചെടി നട്ടാൽ ഇതിന് പ്രത്യേകിച്ച് കയറൊന്നും വേണ്ട, ഒരു കെയറിങ്ങും ഇല്ലാതെ വളരുന്ന ചെടിയാണ് ഇപ്പോൾ ഞാനീ പറഞ്ഞ ചെടി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇതുപോലത്തെ ചെറിയ ഇത് ഇതുപോലെ അധികം മുതൽ മുടക്കില്ല, ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്ന് ഒരു ചെറിയ കമ്പ് കിട്ടിയാൽ മതി, നന്നായിട്ട് ഇത് വളരും. രൂപ കൊടുത്തൊന്നും വാങ്ങിക്കണ്ട, ഞാൻ രൂപ കൊടുത്ത് വാങ്ങിച്ചതൊന്നുമല്ല. അപ്പോൾ ഇതുപോലെ ഞാൻ എൻ്റെ അടുത്ത് വന്നാലും ഞാൻ ആർക്കെങ്കിലുമൊക്കെ ഇത് കൊടുക്കും. അപ്പോൾ അതുപോലെ ആരെങ്കിലും എന്നെപ്പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ വാങ്ങിച്ച് നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് വശം ഇതുപോലെ വെച്ച് വാടക വീടാവട്ടെ, സ്വന്തം വീടാവട്ടെ, കുടിലാവട്ടെ, കൊട്ടാരാവട്ടെ, എന്തും ആവട്ടെ, ഇതുപോലെ ഭംഗിയായിട്ട് നിങ്ങൾക്ക് അലങ്കരിക്കാൻ സാധിക്കും. അപ്പോൾ അതുപോലെയൊക്കെ ചെയ്യുക, എല്ലാവരും വീട് മനോഹരമാക്കുക. എൻ്റെ വീഡിയോ ഒന്ന് മുഴുവനായി കാണാൻ ശ്രമിക്കണേ പ്ലീസ്. വളരെ ചെറിയ വീഡിയോ ഞാൻ ഇടണേ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം. പുതിയ പുതിയ വീഡിയോകൾ, ബ്യൂട്ടി ടിപ്സ്, അല്ലാതെ എന്തെങ്കിലുമൊക്കെ വ്ളോഗുകളൊക്കെ ആയിട്ട് ഞാൻ വരുന്നവരെ നിങ്ങളെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.